സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും നൽകി വരുന്നത്. അത്തരത്തിൽ സർക്കാരിൽ നിന്നും 1600 രൂപ വീതം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ മാസം മുതൽ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് വരുവാൻ പോകുന്നത്. അതോടെ പെൻഷന് ഒരു വർധനവും വൈകാതെ തന്നെ കൊണ്ടുവരും. കഴിഞ്ഞ 16 വർഷക്കാലമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയെന്നതും കുടിശ്ശികയുണ്ടായിരുന്ന 5 ഗഡുക്കൾ 3 ഗഡുക്കൾ നൽകിയെന്നുള്ളതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സർക്കാരിന് അനുകൂലമായി വന്നതായിരുന്നു. ഘട്ടം ഘട്ടമായി പെൻഷൻ തുകയിൽ 1600-ൽ നിന്നും 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിന് വാഗ്ദാനം. എന്നാൽ സാമ്പത്തിക ഞെരുക്കം കാരണം 4 വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ തുകയിൽ യാതൊരു വർധനവും നടത്തിയിട്ടില്ല. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് 3 മാസം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് 10 മാസം കൂടിയേ ബാക്കിയുള്ളൂ. ഇലക്ഷന് തൊട്ട് മുമ്പായി ഒരു വർധനവ് കൂടി പ്രഖ്യാപിച്ചാലോ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചാലേ വലിയ പ്രയോജനം ചെയ്യുകയില്ലോ എന്ന് നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ പെൻഷൻ തുകയിൽ ഒരു വർധനവ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുമെന്നുള്ളതാണ് സൂചന. 1600 രൂപയിൽ നിന്ന് 1800 രൂപയിലേക്ക് മാറുവാനാണ് സാധ്യത. സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി തന്നെ ആദ്യ വർധനവ് വന്നേക്കും. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മറ്റൊരു വർധനവിലൂടെ പെൻഷൻ 2000-ലെത്തിക്കുമെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. ഇലക്ഷൻ തൊട്ടടുത്ത് വരുന്നതിനാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാകുന്നതാണ്. സർക്കാർ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തി വരുന്ന സാഹചര്യത്തിൽ ഈ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ചില നടപടികൾ ഇപ്പോൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നടന്നു വരുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക എന്നുള്ളത്. 2024 ഡിസംബർ 31-ന് മുമ്പായി തന്നെ സർക്കാർ ക്ഷേമ പെൻഷൻ അനുവദിച്ച എല്ലാവരും തന്നെ ജൂൺ മാസം 25 മുതൽ ആരംഭിച്ച പെൻഷൻ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതാണ്. ഓഗസ്റ്റ് 24 വരെയാണ് സർക്കാർ ഇതിനു വേണ്ടി അനുവദിച്ച എന്ന സമയം. സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് 30 രൂപ നൽകി നിങ്ങൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡിന് ഇതിന് കാണിക്കേണ്ട രേഖയാണ്. കിടപ്പ് രോഗികൾ, മാനസിക രോഗി വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിങ്ങനെയുള്ളവർക്കായി അക്ഷയ കേന്ദ്രങ്ങൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിന് മുമ്പായി തന്നെ ഇതിന് 50 രൂപ ഫീസ് നൽകിയാൽ മതി. എന്നാൽ ഇത്തരം ഗുണഭോക്താക്കളുടെ പേരും അഡ്രസ്സും അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നൽകേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ കൈരേഖ തെളിയാത്തതാണ് മൂലമാണോ മറ്റോ പരാജയപ്പെടുകയാണെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ട സ്ലിപ്പ് അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റും കൂടി ചേർത്ത് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഏതാണോ അതിൽ ഏൽപ്പിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ മറ്റു സർക്കാർ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.